എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന ഒരാളാണോ? അതും തുണി ബിസിനസ് ആണോ നിങ്ങൾ ചെയ്യുന്നത്? എന്നാൽ ഈ ടിപ്സ് എല്ലാം നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കാം. ഇപ്പൊ നമ്മൾ കിഡ്സ് വെയറിന്റെ ആണെങ്കിൽ ലേഡീസ് വെയറിന്റെ ആണെങ്കിൽ ബാക്കിലൊരു പ്രസ് ബട്ടൺ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യാറുള്ള പ്രസ് ബട്ടനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രസ് ബട്ടന്റെ മിഷൻ നമുക്കൊന്ന്, നിങ്ങൾ ഉപയോഗിക്കുന്നത് ഈ തരത്തിലുള്ള പ്രസ് ബട്ടൺ ആണോ? അത് ആമസോണിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പൊ നമ്മളിതേ പ്രസ് ചെയ്തിട്ട് വച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ഇങ്ങനെ വലിക്കുമ്പോൾ അതങ്ങോട്ട് വിട്ടുപോകും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെങ്ങനെയാണ് ഈ പ്രസ് ബട്ടൺ നമ്മളെ പോലെയുള്ളവർക്കൊന്നും വലിയ മെഷീൻസ് വാങ്ങിക്കാനൊന്നും പ്രൈസ് ഉണ്ടാവില്ല സ്റ്റാർട്ടിങ്ങിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെങ്ങനെയാണ് ആ വലിച്ചിട്ട് വരാത്ത ടൈപ്സിൽ എങ്ങനെയാണ് ഇത് ചെയ്യാന്ന്. അപ്പൊ നമ്മൾക്കൊന്ന് ചെയ്താലോ ഇത്. അപ്പൊ ഞാനേ ഒത്തിരി തവണ ഇവിടുത്തെ മാർക്കറ്റിലൂടെ പോകുമ്പോഴേ ഒത്തിരി പേര് റൗണ്ട് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വിടുന്നുണ്ട്. ഇതിപ്പോ ഡൽഹി ആയത് കാരണം തന്നെ ഇവിടെ എക്സ്പോർട്ട് കമ്പനീസ് ഒക്കെ ഒത്തിരി ഉണ്ട്. അപ്പൊ ഒത്തിരി കുന്നു കൂടി വന്ന് കിടക്കുന്നു, ഇങ്ങനെ പ്രസ് അടിച്ചടിച്ച് വിടുകയാണ്. അപ്പൊ ഈ പ്രാവശ്യം പോയപ്പോ ഞാനൊരു മിഷ്യൻ വാങ്ങിച്ചു. ഈ മിഷ്യൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയണം കേട്ടോ. ഇതേ വീട്ടിലിരുന്നും അതേപോലെ ബുട്ടീക്ക് ഉള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോസ് ആണേ. അപ്പൊ നമുക്ക് എങ്ങനെയാ അത് ചെയ്യുന്നതെന്നൊന്ന് കണ്ടാലോ. ഇതാണ് നമ്മുടെ മിഷ്യൻ. ഈ മിഷ്യൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഈ ടൈപ്സിൽ കണ്ടവര് വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പൊ ഇതിൽ വരുന്ന പൂട്ടാണേ ഇതാണ് ഇതിൽ വരുന്നത്. ഈ പോർഷൻസ് അടിവശത്തും ഈ പോർഷൻസ് മേലെ വശത്തുമാണ് നമ്മൾ വയ്ക്കുന്നത്. അപ്പൊ ഒന്ന് വച്ച് നോക്കിയാലോ. ഇവിടെയാണ് ഇത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്യാം കേട്ടോ, നന്നായിട്ട്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ടൈറ്റ് ചെയ്തു. ഈ ഒരു പോർഷൻസ് ഇതിന്റെ മേലെയാണ് വെക്കേണ്ടത്. മേലെ വെച്ചതിന്റെ ശേഷം നമുക്കിതിങ്ങനെ ടൈറ്റ് ചെയ്യാം. ഇതിനെ കൊണ്ട് രണ്ട് തരത്തിലുള്ള യൂസ്ഫുൾ ഉണ്ട് കേട്ടോ, ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, രണ്ടും നമ്മൾ താഴെയും മേലെയും വച്ചു. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ബട്ടൺസ് ആണ് ഇനി നമുക്ക് വേണ്ടത്. ബട്ടൺ എടുത്തു. ഇനി അത് കൊടുക്കാനുള്ള രണ്ട് ടൈപ്സിലല്ലേ നമുക്ക് വേണ്ടത്. ഇതാ വച്ചു. ഇനി വെച്ചു. ഈ മൂന്ന് തരത്തിലുള്ളതാണ് നമുക്ക് വേണ്ടത്. ഒരു തുണി എടുത്തു. ഇനി നമുക്കിതൊന്ന് ചെയ്തു നോക്കിയാലോ. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇതാ ഈ പോർഷൻസ് ഇല്ലേ, ഇതാ ഈ പോർഷൻസ് താഴേക്ക് വെക്കുക. ഇതാ ഇതിന്റെ ഇവിടേക്ക് വെക്കുക. ഇവിടെ നമ്മളുള്ള ഈ പോർഷൻസ്, അതായത് ഇതിന്റെ ബട്ടണുള്ള പോർഷൻസ് മുകളിലേക്ക് വെക്കുക. അതാ മുകളിലേക്ക് ബട്ടണുള്ള പോർഷൻസ് മുകളിലേക്ക് വെച്ചു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ലോക്കിങ് ചെയ്യുന്നത് ഇതിന്റെ മുകളിലേക്ക് വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ മാർക്കിങ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ മാർക്കിങ് ചെയ്തതിന്റെ അവിടെ തന്നെ ഇത് വെച്ചിട്ട് ഇതാ കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. ഇതൊരു കാരണവശാലും ഇല്ലേ പൊളിഞ്ഞു പോവത്തില്ല. ഓക്കെ, ഇതാ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഞാനിവിടെ ചെയ്തു കൊടുക്കുന്നതാണേ. ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായത് കാരണമാണ് ഇത്ര 100% നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് പോർഷൻസ് നമ്മൾ ചെയ്യേണ്ടത് ഇതാ അതേപോലെ തന്നെ ഞാൻ വെച്ചു. ഈ പോർഷൻസ് ചെയ്യുമ്പോഴേ ഇതിന്റെ ലോക്കിങ് വരുന്നത് ഇതാ ലോക്കിങ് വരുന്നത് മുകളിലേക്ക് വെച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഈ വലിയ വശം എവിടെയാണ് വെക്കണ്ടേ? താഴെ വശത്താണ് വെക്കേണ്ടത്. ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാ ഈ ലോക്കിങ് ചെയ്യുന്ന വശവും വലിയ വശവും അപ്പം ഇങ്ങനെയാണ് വെക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ മുകളിലേക്ക് വെക്കണേ. ഓക്കെ, ഇതാ മുകളിലേക്ക് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇങ്ങനെയല്ലേ പ്രസ് ചെയ്യണ്ടേ, ഇങ്ങനെയല്ലേ പ്രസ് ചെയ്യണ്ടേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് എന്താ ചെയ്യണ്ടേ? വെച്ചു. ഇതാ വന്നു. ഇതാ ഇത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് വലിച്ചെടുക്കുക. ഇതാണോ ഇങ്ങനെ പ്രസ്സിങ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം വലിച്ചെടുക്കുക. ഇത് ഒന്നും പറ്റില്ല കേട്ടോ. കാരണം ഇങ്ങനെയാണ് നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തു കൊടുക്കുന്നത്. ഇത് പ്രസ്, അതായത് നമ്മൾ ഈ പ്രസ്സിങ് ചെയ്യുന്നില്ലേ, ഇത് നന്നായിട്ടൊന്ന് ആഞ്ഞ് ചെയ്താൽ മതി കേട്ടോ. അല്ലാണ്ട് വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ഇല്ല. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രസ്സിങ് ചെയ്തു കൊടുക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. യൂസ്ഫുൾ ആയവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതാന്ന് എനിക്കറിയില്ല റേറ്റ്, ഞാൻ ഡയറക്റ്റ് പോയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്ത ടിപ്പുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.